നബി വാക്യം: ഒരാളൊരു നന്മയിലേക്ക് അഥവാ നല്ല മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ അയാളെ പിന്തുടരുന്നവർക്ക് ലഭിക്കുന്നതിന് തുല്യമായ പ്രതിഫലം ആ ക്ഷണിച്ച ആൾക്കും ലഭിക്കുന്നതാണ്, അവരുടെ പ്രതിഫലത്തിന് ഒരു കോട്ടവും തട്ടാതെ തന്നെ. ഒരാൾ ഒരു തെറ്റിലേക്ക് അഥവാ ദുർമാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ അയാളെ പിന്തുടരുന്നവരുടേതിന് തുല്യമായ ഒരു കുറ്റം, പാപം അയാൾക്കും ഉണ്ടാവും, അവരുടെ കുറ്റത്തിൽ നിന്ന് ഒന്നും കുറയാതെ തന്നെ. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം ഒരു സൂക്തത്തിൽ പറയുന്നുണ്ട്: പുണ്യത്തിലും ധർമ്മനിഷ്ഠയിലും നിങ്ങൾ പരസ്പരം സഹായിക്കുക, പാപത്തിലും അക്രമത്തിലും നിങ്ങൾ അന്യോന്യം സഹകരിക്കരുത്. നിങ്ങൾ ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കുക, തീർച്ചയായും അവൻ ദുഷ്കർമ്മികളെ കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ഒരു ദൈവവിശ്വാസിക്ക് മറ്റുള്ളവരോടുള്ള കടമയാണ് ഗുണകാംക്ഷ എന്നത്. അഥവാ മറ്റുള്ളവർക്ക് നന്മ, നല്ലത് കൈവരണമെന്നൊരു മനസ്സ് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരൻ്റെ സുഖത്തിനായി വരണമെന്ന് ശ്രീ നാരായണ ഗുരു പറഞ്ഞതും ഇതേ കാര്യം തന്നെയാണ്. ഏത് രംഗത്തും ആരോടുമുള്ള പെരുമാറ്റത്തിലും ഗുണകാംക്ഷ വെച്ച് പുലർത്താൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. അസൂയയും അഹന്തയും സ്വാർത്ഥതയും ഇല്ലാത്ത മാനസിക വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവർ നന്നാകണമെന്ന ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ഗുണകാംക്ഷയെക്കുറിച്ചൊരു പണ്ഡിതൻ ഇപ്രകാരം പറയുന്നുണ്ട്: ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു തൊഴിലാളി താൻ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ തൻ്റെ സഹപ്രവർത്തകനും വേണ്ടി ഇഷ്ടപ്പെടേണ്ടതുണ്ട്. അതിനായി അവനെ ഉപദേശിക്കുക, ചെയ്യുന്ന ജോലി എല്ലാ തരത്തിലും ഗുണകരമാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക, ഇനി ദോഷകരമാണെങ്കിൽ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. പ്രയോജനത്തോടൊപ്പം ദോഷങ്ങൾ കൂടിയുള്ളതാണെങ്കിൽ അവ രണ്ടും വിശദീകരിച്ചു കൊടുക്കുക, അതിൻ്റെ ഗുണദോഷങ്ങൾ താരതമ്യപ്പെടുത്തി വ്യക്തമാക്കുകയും ചെയ്യുക. ഒരു വ്യക്തിയോട് ഇടപഴകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരാളെ വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ചോ നിന്നോട് അന്വേഷിക്കുകയാണെങ്കിൽ നിനക്കതിലുള്ള സത്യസന്ധമായ അഭിപ്രായം രേഖപ്പെടുത്തുക. നീ കാരണം അവനൊരിക്കലും വഞ്ചിതനാകരുത്. അത് വളരെയധികം നീ സൂക്ഷിക്കേണ്ടതാണ്. വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന നബിവാക്യവും അവൻ ഓർക്കേണ്ടതുണ്ട്.